നമസ്കാരം. എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജനെ സി പി എം ഇനിയും ചേർത്ത് പിടിക്കുമോ, അതോ നടപടികൾക്ക് വിധേയമാക്കി ഒതുക്കി നിർത്തുമോ? രാഷ്ട്രീയ കേരളത്തിൽ ആകാംക്ഷ മുഴുവൻ ഇക്കാര്യത്തിലാണ്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ പരസ്യശാസന ഏൽക്കേണ്ടി വന്നത് തന്നെ ഇ പിയെ പോലൊരു നേതാവിന് ലഭിക്കാവുന്ന വലിയ ശിക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് എന്ത് നടപടിയെടുക്കും എന്നതാണ് ഉയരുന്ന ചോദ്യവും. ബി ജെ പിയിൽ ചേരാൻ ശ്രമം നടത്തിയെന്ന ആരോപണങ്ങൾക്കിടെയാണ് ഇപ്പോൾ ep jayarajan പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയെന്നാണ് ഇ പി പറഞ്ഞത്. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. ശോഭാ സുരേന്ദ്രനെ നേരിട്ട് കണ്ടിട്ടേയില്ല. പ്രകാശ് ജാവ്ദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ല. പോളിംഗ് ദിനത്തിൽ കൂടിക്കാഴ്ച വെളിപ്പെടുത്തിയതിൽ അസ്വാഭാവികതയില്ല. താൻ വഴി ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയെയാണ്. ജാവ്ദേക്കർ വന്നത് കഴിഞ്ഞ വർഷം മാർച്ച് അഞ്ചിനാണ്. കൊച്ചുമകന്റെ പിറന്നാൾ ദിനത്തിലാണ് വന്നത്. ആകെ സംസാരിച്ചത് ചുരുങ്ങിയ വാക്കുകൾ മാത്രം. വീട്ടിൽ വന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് തന്റെ ശീലമല്ല. ബി ജെ പിയിലേക്ക് പോകും എന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? തൃശൂരിലും ദുബായിലും ഒരു ചർച്ചയും നടന്നിട്ടില്ല. മാത്രമല്ല, പാപി പരാമർശത്തിലും ep jayarajan മറുപടി പറഞ്ഞു. കൂട്ടുകെട്ടിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് സമൂഹത്തിന് ആകെ ബാധകമാണെന്നാണ് ഇ പി തിരിച്ച് മറുപടിയായി പറഞ്ഞത്. പാപിയുടെ കൂടെ കൂടി ശിവനും പാപിയായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വാക്കുകളിലുണ്ട് വരാൻ പോകുന്ന നടപടിയുടെ സൂചന. ഇത് മനസ്സിലാക്കി ep jayarajan സ്വയം തീരുമാനമെടുക്കുമെന്നാണ് സൂചന. പിണറായിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഇ പിക്ക് എല്ലാം അറിയാമെന്നതാണ് വസ്തുത. തിങ്കളാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഇ പി എത്തുമോ എന്ന് ആർക്കും അറിയില്ല. പാർട്ടിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇ പി വിടുമെന്ന പ്രചരണം ശക്തമാണ്. തന്നെ പൊതുവേദിയിൽ തള്ളിപ്പറഞ്ഞ പിണറായിക്കെതിരെ ഇ പി തൽക്കാലം കടന്നാക്രമണമൊന്നും നടത്തില്ല. എന്നാൽ ഭാവിയിൽ പലതും ഇ പി പറയും. കണ്ണൂർ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തലായി അത് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇ പിയെ സി പി എം നേതൃത്വം കൂടുതൽ കടന്നാക്രമിക്കില്ലെന്നും വിലയിരുത്തലുണ്ട്. ഇ പി ബി ജെ പിയുടെ പ്രലോഭനത്തിൽ വീണുവെന്ന വിലയിരുത്തലുകൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതോടെ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഇനി അത്രയ്ക്ക് എളുപ്പമല്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ അക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത. നാളെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമായി പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുന കൂർപ്പിച്ചു കഴിഞ്ഞു. ദല്ലാൾ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവദേക്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ. ബി ജെ പിയുടെ കേരള ചുമതലയുള്ള ജാവ്ദേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നതെന്ന് ചോദിച്ച് C P M B J P അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം തുടങ്ങി. നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് വലിയ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തെന്ന നിഗമനമാണ് സി പി എമ്മിനുള്ളിൽ ഉള്ളത്.
ജയരാജന്റെ ദുർബലമായ വിശദീകരണം അതിനെ സാധൂകരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നതും. ഇ പിയെ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടെ അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ്. ബി ജെ പിയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിലനിർത്തുക എളുപ്പമാകില്ല. പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടുകയോ മറ്റോ ചെയ്താലും എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും സി പി എമ്മിലുണ്ട്. പാർട്ടിയുടെ ഫണ്ട് റൈസറായിരുന്നു ഒരു കാലത്ത് ഇ പി. അതുകൊണ്ട് തന്നെയാണ് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹം വീണതും. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ജയരാജനെതിരെ സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അതിനുള്ള അധികാരമില്ല. പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന രീതിയിലുള്ള ഇ പി നാളത്തെ യോഗത്തിനെത്തിച്ചേരുമോ എന്ന് വ്യക്തമല്ല. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വോട്ട് മറിക്കാനായിരുന്നു ഇ പിയുടെ കൂടിക്കാഴ്ച എന്ന വികാരവും ഉയരുന്നുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത കത്തി നിൽക്കുന്ന കാലത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അഡ്ഹോക് സെക്രട്ടറിയായിരുന്ന ഇ പി ജയരാജന് ജില്ലയിലെ വ്യാപാര പ്രമുഖരുമായും മതസമുദായ നേതാക്കളുമായും പാർട്ടി നേതാക്കളും പ്രവർത്തകരുമായും അഭേദ്യമായ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇ പിയെ ഉപയോഗിച്ച് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനായി സി പി എം അയ്യായിരത്തിലേറെ ക്രോസ് വോട്ട് ചെയ്യാൻ നീക്കം നടത്തിയെന്നാണ് ആരോപണം. എന്നാൽ ഇത് നടന്നുവോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെങ്കിലും പോളിംഗ് കഴിഞ്ഞപ്പോൾ സി പി എം സുരേഷ് ഗോപിക്കായി വോട്ട് മറിച്ചുവെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആരോപിച്ചിരുന്നു.